ശരിക്കും ഈ ആക്ടിങ്ങിൽ ആരെങ്കിലും റോൾ മോഡൽ ആക്കുന്നുണ്ട്?
ഒരുപാട് പേരുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയും പോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ ഉണ്ടല്ലോ ഏറ്റവും വലിയ ലെജൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രിയാണിത്.
മോള് എന്താ ചെയ്യുന്നത്?
ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞു. കല്യാണത്തിന് മുമ്പ് വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ സ്വസ്ഥം ഗൃഹഭരണം.
രണ്ടുപേരും എഞ്ചിനീയറിംഗ് കഴിഞ്ഞു.
അതെ, ഞങ്ങൾ രണ്ടുപേരും എഞ്ചിനീയറിംഗ് കഴിഞ്ഞു.
എഞ്ചിനീയറിങ് ആയിരുന്നു.
അത് ശരി. എവിടെ രണ്ടുപേരും എവിടെ പഠിച്ചേ?
രണ്ട് സ്ട്രീംസ് ആയിരുന്നു രണ്ടുപേരും. രണ്ടും രണ്ട് സ്ട്രീംസ് ആയിരുന്നു.
ഞങ്ങൾ ഇപ്പോൾ ഈ ചോദ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാം.
ഓക്കെ. അതെ, എനിക്ക് അതങ്ങോട്ട് തന്നെയാ പോകുന്നേ.
അതായത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ആ
ഒരു 10th ശേഷം +1 +2 ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ആ
അത് കഴിഞ്ഞിട്ട് അന്ന് തുടങ്ങിയ പരിചയമാണ്.
ഇരിഞ്ഞാലക്കുട.
ഇരിങ്ങാലക്കുടയാണ്.
ആ
ഞങ്ങളുടെ വീടുകൾ തമ്മിൽ ഒരു 2 കിലോമീറ്ററിൻ്റെ ഒക്കെ വ്യത്യാസമുള്ളൂ.
ദൂരേ ഉള്ളൂ.
മതിയല്ലോ.
അങ്ങനെ പിന്നെ എഞ്ചിനീയറിങ്ങിന് ഞാൻ ചേർന്നു. ഇവളൊരു കൂടെ റിപ്പീറ്റ് ചെയ്തു.
ഓ,
റിപ്പീറ്റ് ചെയ്യിപ്പിച്ചു.
അത്
ആര് ചെയ്യിപ്പിച്ചു?
അല്ല, അത് കഴിഞ്ഞപ്പോൾ എനിക്കവിടെ ഞാനാണ് ഇവൾക്ക് അതിൻ്റെ അവിടെ അഡ്മിഷൻ എടുത്തത്. ഇവളും കോയമ്പത്തൂരായിരുന്നു പഠിച്ചത്.
ഓ, അത്ര മിടുക്കനായിരുന്നു. ഓ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി കേട്ടോ.
അതെ, ഞാൻ ഭയങ്കര അങ്ങനെ പിന്നെ വീട്ടിലും വലിയ കലാപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു 5-10 വർഷം ഒരുമിച്ചിട്ടുണ്ട്.
കമ്മിങ് അപ്പ് പ്രോജക്ട്സ് എന്തൊക്കെയായിട്ട് വരുന്നത്?
അത് അടുത്തത് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്. അത് ഇതിഹാസ എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടർ ബിനു. അപ്പോൾ ആ ടീം തന്നെയാണ്, ഓൾമോസ്റ്റ് ആ ടീം തന്നെയാണ്. അതിൽ ഉണ്ണി മുകുന്ദനാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്, ഞാനതിൽ വില്ലനായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത അടുത്തൊരു സാധനം ട്രൈ ചെയ്യാണ്.
അടുത്ത
അതായത്
അടുത്ത
മേക്ക് ഓവർ.
മേക്ക് ഓവറിൻ്റെ അല്ല, ഞാൻ ഇതുവരെ ഫൈറ്റ് ചെയ്തിട്ടില്ല.
ഓ,
അപ്പോൾ ഈ പടത്തിൽ ഫൈറ്റ് ഉണ്ട്.
ഫൈറ്റ്.
വെരി ഗുഡ്.
അപ്പോൾ അതൊന്ന് ഒരു കൈ നോക്കാം.
പിന്നെ എന്താ ഫൈറ്റ് ഇഷ്ടമാണ്?
ഇഷ്ടമാണ് കാണാൻ, എളുപ്പമല്ല അത് ചെയ്യാനായിട്ട്. ഇപ്പം എല്ലാവരും പറയും ഒരു ഫൈറ്റ് കഴിയുമ്പോൾ അത് റോപ്പാണ്, അത് കമ്പ്യൂട്ടറാണെന്നൊക്കെ പറയും.
എളുപ്പമല്ല.
പക്ഷെ കമ്പ്യൂട്ടർ റോപ്പൊന്നും ഫൈറ്റ് ചെയ്യൂല. നമ്മൾ ചെയ്താൽ അതിനെ എൻഹാൻസ് ചെയ്യാൻ മാത്രമേ.
അല്ല, ഇപ്പൊ ഫൈറ്റ് ചെയ്യാൻ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞില്ലേ? ഇപ്പം സപ്പോസ് ഡ്യൂപ്പ് ഇല്ലാതെ ചെയ്യാൻ പറഞ്ഞാൽ ടോവിനോ ചെയ്യോ?
ഞാൻ ഡ്യൂപ്പില്ലാതെ ചെയ്തേക്കണ് ഇപ്പോൾ.
ഫൈറ്റ് ആദ്യമായിട്ടാ ചെയ്യാൻ പോകുന്നത്, ഞാൻ ബാക്കി കാര്യമല്ല ചോദിച്ചത്.
അല്ല, ഞാൻ ഡ്യൂപ്പില്ലാതെയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. എനിക്ക് ഡ്യൂപ്പില്ലാതെ ചെയ്യാനാണ് ഇഷ്ടം. നമ്മുടെയൊക്കെ റോൾ മോഡലല്ലേ ജയൻ.
പേടിയില്ലേ?
ഏയ്, എനിക്കിപ്പോൾ 7th എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിൽ 7th ക്ലൈമാക്സിൽ ഞാൻ മറ്റേ വെള്ളച്ചാട്ടത്തിലേക്ക് ചാടുന്ന ഒരു സീനുണ്ട്.
ആ,
അത് ശരിക്കും വെള്ളച്ചാട്ടത്തിലൊന്നും അല്ല ഷൂട്ട് ചെയ്തേക്കുന്നത്.
വീഴണ്ട. ഓക്കെ.
പക്ഷേ CG ചെയ്യണമെങ്കിൽ അവർക്ക് പ്ലേറ്റ്സ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് അതിലേക്ക് പേസ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും വേണ്ടേ. ഞാനപ്പോൾ കുറച്ച് ഹൈറ്റ് എന്തെങ്കിലും ചാടണ്ടേ. അങ്ങനെ ഒരു 10-15 അടി ഹൈറ്റുള്ളൊരു പാറയുടെ മുകളിൽ താഴത്ത് ബെഡ് ഉണ്ടായിരുന്നു. ഒരു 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 2-3 ബെഡ് കനത്തിലിട്ടിട്ടാണ്. ഒരു പ്രാവശ്യം ചാടി, 2 പ്രാവശ്യം ചാടി, അങ്ങനെ ഒരു 12 പ്രാവശ്യം ചാടി.
ഈ 12-ാമത്തല്ലാണ് ടേക്ക് ശരിയായേ?
പല ആംഗിളിൽ നിന്ന് എടുക്കണം, പിന്നെ അല്ല പല ആംഗിളിൽ നിന്ന് എടുക്കണം, പിന്നെ ജിപ്പ് ഷോട്ടിന് പിന്നെ എന്തായാലും റീടേക്സ് വരും.
ഓ ഓ, ജീവിതത്തിൽ ഇങ്ങനെ ചാടി കാണൂല അല്ലേ?
പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ടേക്കിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് ടേക്ക് കഴിഞ്ഞിട്ട് വെറുതെ ഒരു പ്രാവശ്യം കൂടെ ചുമ്മാ ചാടിയാലെന്ന് വെച്ചിട്ട് എനിക്ക് ചാടാൻ പറ്റിയില്ല.
ഓക്കെ. ഒരു ഹീറോ ആണോ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു ആന്റി ഹീറോ ആണോ? ഏത് ടൈപ്പ് ഓഫ് റോൾ കൂടുതൽ ഇഷ്ടം ചെയ്യാൻ?
അത്
നാച്ചുറൽ പെട്ടെന്ന് വരുന്ന നമുക്കൊരു ഹീറോ ആയിരിക്കും, എന്നാലും.
ഞാൻ പക്ഷെ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ സിനിമയിൽ വന്നത് അമിതാഭ് ബച്ചൻ ആവാനല്ല, നസ്രുദ്ദീൻ ഷാ ആവാനാണ്.
ഓ,
എങ്കിൽ കൂടി നസറുദ്ദീൻ ഷാ അമിതാഭ് ബച്ചൻ ചെയ്തത്രയും സിനിമകൾ ചെയ്തിട്ടില്ല.
ഇല്ല.
എനിക്ക് അമിതാഭ് ബച്ചൻ ചെയ്തത്ര സിനിമകൾ ചെയ്യണമെന്നുണ്ട്.
പിന്നെ ഈ പറഞ്ഞ കൂട്ട് പഠിച്ചതൊക്കെ engineering, why you didn't go with that?
പണി അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ്.
പിന്നെ പഠിക്കാൻ പോയത് എന്നാ അപ്പനമ്മ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്നു പിന്നെ എന്നാ പഠിക്കാൻ പോയെന്ന് ചോദിക്കുവേ.
അതായത് 10ാം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് 2 എൻ്റെ ചേട്ടൻ സയൻസ് എടുത്തു, ഞാനും സയൻസ് എടുത്തു.
ആ ചേട്ടൻ്റെ പുറകെ പോയി.
അത് കഴിഞ്ഞ് അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ എനിക്ക് ഈസി വേ ആയിരുന്നു, ചേട്ടനെ ഫോളോ ചെയ്ത് പിന്നാലെ പോയാൽ മതി.
പിന്നെ
അപ്പോൾ കുറ്റം പറയില്ലല്ലോ ആരും. അപ്പോൾ അന്നൊക്കെ അങ്ങനെയായിരുന്നു ജീവിതം. ഇപ്പോൾ എന്താ പറയുക, എന്താണ് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഒരു എഞ്ചിനീയറിംഗിൻ്റെ ജോലിയൊന്നും എനിക്കറിയില്ല. ചേട്ടൻ എഞ്ചിനീയറിംഗ് എടുത്തു, അതും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എടുത്തു, ഞാനും അത് തന്നെ എടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എഞ്ചിനീയറിംഗ് കഴിയുന്നവരെ സത്യമായിട്ടും അറിയില്ലായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച ആൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്.
ഈശ്വര, എഞ്ചിനീയറിങ് പഠിച്ചിറങ്ങുന്ന കുട്ടികളോട് ഇത് തന്നെ പറയേണ്ടി വരുമോ?
എന്തിനാ അവർക്കറിയാം, അവർക്കും അറിയില്ല.
മിക്ക പിള്ളേർ ഇങ്ങനെ തന്നെ പറയോ, ആ പഠിക്കുന്നത് എന്തിനാ അത് ബെസ്റ്റ്.
അതായത് ഞാൻ അപ്പോഴും സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും, ആഗ്രഹമല്ല, എന്നൊരു സ്വപ്നം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കാര്യം എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ സിനിമയിലേക്ക് വന്നു കയറുന്നത്, അതൊരു ബാക്കപ്പും ഇല്ലാതെ, അത് പറ്റുമെന്ന് തന്നെ അറിയില്ലായിരുന്നു. ശ്രമിച്ചു നോക്കിയപ്പോഴാണ് പറ്റുമെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്ത ആളാണ്. പക്ഷെ ഞാൻ അവിടെ ചെന്ന് കയറിയതിന് ശേഷമാണ് അവിടുത്തെ എന്താണ് ജോലി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ സോഫ്റ്റ്വെയറിൽ ഇങ്ങനെയായിരിക്കും ജോലി എന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ പഠിക്കുന്നത്.
അപ്പൊ മോള് കണ്ടിന്യൂ ചെയ്ത് വർക്കിന്
അല്ലെങ്കിൽ
ഇല്ല, ഞാൻ വർക്ക്, എനിക്ക് കല്യാണത്തിന് മുമ്പ് വരെ ജോലി ഉണ്ടായിരുന്നു.
വല്ലതും പോകും.
പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ മടി, പോവാൻ മടി. അങ്ങനെ
ഞാൻ പറഞ്ഞു പോണ്ട, നീ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു.
ആ എത്ര പ്രോത്സാഹിക്കാൻ ഒരു ഹസ്ബൻഡ് ഉള്ളപ്പോ നമ്മൾ പിന്നെ എന്നത്തിനല്ലേ മെനക്കെടുന്നത്, ആരെങ്കിലും ഒന്ന് പറഞ്ഞാ മതിയല്ലോ എന്ന് വിചാരിക്കുക.
എൻ്റെ അടുത്ത് ആരെങ്കിലും പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷമാണ്.
എന്നോട് പറയാറുണ്ട്, നീ കുറച്ച് കഴിയുമ്പോൾ നീ ജോലിക്ക് പോ, ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങാം, അത്രയും സുഖമായിട്ടിരിക്കാമല്ലോ.
മിടുക്കൻ.
അത് ഞാനിടയ്ക്ക് പറയാറുണ്ട്, നീ എന്തൊരു ഭാഗ്യവതിയാണ്.
ദൈവം തമ്പുരാനെ.
നേരെ മറിച്ച് ഞാനായിരുന്നെങ്കിൽ ഞാൻ സുഖമായിട്ട് ഭക്ഷണവും കഴിച്ച് അടിച്ചു പൊളിച്ച് സിനിമയും കണ്ട് വീട്ടിലിരുന്നേനെ.
സിനിമയും കണ്ട്.
ഹോ,
ഇപ്പൊ ഈ സിനിമാ അഭിനയം അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ആയിരുന്നെങ്കിൽ വലിയ ബുദ്ധിമുട്ടായി പോയേനെ. ദിവസം രാവിലെ എഴുന്നേറ്റ് ചെയ്ത് പണി തന്നെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ അധികം ദിവസവും ആ ജോലിക്ക് പോകും തോന്നുന്നില്ല അല്ലേ?
ഇല്ല, സിനിമയാണെങ്കിൽ സിനിമയ്ക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ ഓരോ ദിവസം നമ്മൾ ഓരോ സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഇല്ല, ആ ക്യാരക്ടർ അല്ല.
ചിലപ്പോൾ ഒരു മാസം നമ്മളൊരു ക്യാരക്ടറാണെങ്കിൽ അടുത്ത മാസം വേറൊരു ക്യാരക്ടറാണ്. ബോറടിക്കില്ല.
ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്. ഞാൻ കുറേ ട്രാവൽ ചെയ്യാറുണ്ട്.
അത് ഈ പറച്ചില്ല എനിക്ക് മനസ്സിലായത്. ഒരിടത്ത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ഇഷ്ടമല്ല, ഇങ്ങനെ ട്രാവൽ ചെയ്ത്. ഈ ട്രാവലിങ്ങിന് ഇഷ്ടമായിട്ടാണോ അതോ ഈ എന്നാ പ്രകൃതി ഒക്കെ ആസ്വദിച്ചാണോ പോകുന്നത്, അതോ അതിനെ അവിടെ കിടന്ന് ഉറങ്ങുമോ?
എല്ലാം ഉണ്ട്. എനിക്ക് ട്രാവലിങ്, ഈ പോകുന്ന യാത്രയുണ്ടല്ലോ, യാത്രയേക്കാൾ ഇഷ്ടം പുതിയൊരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങുന്നതാണ്.
ഇല്ല,
യാത്രയിൽ ഞാൻ ചിലപ്പോൾ കിടന്ന് ഉറങ്ങിയെന്ന് വരാം, ഞാൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആലോചിച്ചിരുന്നു പുസ്തകം വായിച്ചിരുന്നെന്ന് വരാം. പക്ഷെ ഒരു സ്ഥലത്തെത്തി അവിടുത്തെ കാഴ്ചയൊക്കെ ആസ്വദിക്കുക, അല്ലെങ്കിൽ ഞാൻ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ ഒരു തവണ ഉത്തരാഖണ്ഡിലൊരു സ്ഥലത്ത് പോയപ്പോൾ ഞാനിപ്പോൾ ബസ്സിൽ, ഞങ്ങൾ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ബസ്സിൽ നമ്മൾ ഈ ഹെയർ പിൻ ഇറങ്ങി വരുമ്പോൾ കാണാം ഒരു സ്ക്വയർ, ഒരു സ്വിമ്മിംഗ് പൂൾ പോലൊരു സ്ഥലം.
നാച്ചുറലാണ്, മാൻമേഡ് അല്ല. അത് ബസ്സിൽ വെച്ച് കാണുമ്പോഴേ നമ്മൾ പറയുന്നുണ്ട് അങ്ങോട്ട് പോകണം പോകണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബസ് ഇറങ്ങി ഞങ്ങൾ ഈ വഴി കണ്ടുപിടിച്ച് ഞങ്ങളങ്ങോട്ട് പോയി. അവിടെ എന്ന് വെച്ചാൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം, കുറേ പാറക്കൂട്ടങ്ങളുടെ നടുക്കൊരു വലിയ പാറ, പാറയുടെ ഫ്രണ്ടിലാണ് ഈ സ്വിമ്മിംഗ് പൂളുള്ള സ്ഥലം. അപ്പം ഞാൻ ചെന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞാൻ എന്നിട്ട് അതിലേക്ക് എടുത്ത് ചാടി ആ വെള്ളത്തിലേക്ക്. പക്ഷെ അത് ക്വിക്ക് സാൻഡായിരുന്നു. ക്വിക്ക് സാൻഡിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചാടി നമ്മൾ, ഞാൻ ക്വിക്ക് സാൻഡിനെ പറ്റി കേട്ടിട്ടുണ്ട്.
ചുഴി പോവും.
ക്വിക്ക് സാൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തരിമണലാണ്, നമ്മുടെ കാലൊക്കെ കുഴിഞ്ഞു പോകും.
ആ, കുഴിഞ്ഞു പോവും. ആ,
എനിക്ക് ചാടി എൻ്റെ മുട്ടൂരകത്തേക്ക് പോയപ്പോൾ തന്നെ മനസ്സിലായി പ്രശ്നമാണെന്ന് മനസ്സിലായി.
അല്ല, അതിങ്ങനെ വലിച്ചങ്ങ് കൊണ്ടുപോകും എന്നല്ലേ പറയുന്നത്? അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
അങ്ങനെ വലിച്ച് കൊണ്ടുപോകുന്നല്ല, നമ്മളുടെ വെയിറ്റ് അനുസരിച്ച് വെള്ളത്തിലേക്ക് പോകും.
ആ ആ, അത് കുഴിഞ്ഞു പോവും, അതേ പറഞ്ഞ അത്.
ഞാൻ ചവിട്ടി വഴിക്ക് കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ പെട്ടെന്ന് കുടഞ്ഞങ്ങോട്ട് കയറി. പക്ഷേ ഇങ്ങനത്തെ എക്സ്പീരിയൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഇപ്പൊ
ഞാൻ ഗംഗയിൽ കുളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഈ ഉത്തരാഖണ്ഡിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങോട്ട് ട്രാവൽ ചെയ്താലും നമ്മുടെ ഒരു സൈഡിൽ ഗംഗയുണ്ടാവും.
ഓ
ഞാൻ റാഫ്റ്റിംഗ് ചെയ്തിട്ടുണ്ട് ഗംഗയിൽ.
ഓക്കെ, ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ടൊവിനോ ചെയ്തിട്ടുണ്ട്. ചെയ്യാത്തൊരു കാര്യം ഇപ്പൊ ഇതുവരെ വർത്താനം പറഞ്ഞില്ല, ഞാൻ കേട്ടില്ല. പാട്ട് പാടുവോ?
ഇല്ല, ഞാൻ പാട്ട് പാടും, അത് എനിക്ക് വേണ്ടി മാത്രം
അത് മാത്രമില്ല അല്ലേ? ആ, ഭാര്യയ്ക്ക് വേണ്ടി പാടുന്നില്ലേ?
പാടിയിട്ടുണ്ട്, നിർത്തി.
നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയതാ. വേണ്ട, പാടണ്ട, ഞാൻ അതിലും ഭേദം റേഡിയോയോ അല്ല വേറെ വല്ല പാട്ടും കേട്ടോളാം.
അല്ല, എന്താ അറിയോ, നമുക്ക് ഉള്ളൊരു വില കളയരുതല്ലോ. ഞാനിപ്പോഴും ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ, ഞാൻ ഇപ്പോഴും പാടാറൊക്കെ ഉണ്ട്.
ടൊവിനോ സത്യം പറയൂ. ഓക്കെ,
ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും ഞാൻ പാടാറുണ്ട്. പക്ഷെ ഒരു ക്രൗഡിൻ്റെ മുമ്പിലൊക്കെ പാടുമ്പോൾ എന്ന് വെച്ചാൽ അറിയാത്തൊരു പണി വെറുതെ ചെയ്യരുത്.
അത് നല്ല കാര്യം. അതെ.
അതാണ് എൻ്റെ ഒരു, ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക.